ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. Aayush Media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് വൈകിട്ട് നാലേ മുക്കാലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എത്താനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം ബേസ്ഡായിട്ടുള്ള ടോണി അച്ചായന്റെ അച്ചായൻസ് ഗോൾഡിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഇവിടാണ്. പുതിയ ഷോറൂം ഇവിടെ കോഴഞ്ചേരി ആരംഭിക്കുകയാണ്. ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ശാലീന സുന്ദരി എന്ന് പറയാവുന്ന ഭാവനയാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ ആളുകളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഗാനമേളയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പാടുവാൻ എത്തുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ Jassie Gift ആണ്. പിന്നെ ഇവിടെ എന്നെ പോലെ അധികം യൂട്യൂബേഴ്സ് ഒന്നും എത്തിയിട്ടില്ല. പിന്നെ നമ്മളിവിടെ എത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്പെഷ്യലായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടൊന്നുമല്ല. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചായൻസ് ഗോൾഡിന്റെ ഓണർ ടോണി എന്ന് പറയുന്ന അദ്ദേഹം തന്നെ ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയാണ്. ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ പുള്ളിയെ അറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു സോഷ്യൽ മീഡിയ ആളുകളെ ഒന്ന് വിളിച്ച് ഇതൊന്ന് ഈ പരിപാടി ഒന്ന് ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ സാധാരണ മറ്റ് പലരും ചെയ്യുന്ന പോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സിനെ ഒന്നും പുള്ളി ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. കാരണം പുള്ളിക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ഫാൻസ് ഉണ്ട്. പിന്നെ ഇന്ന് നമ്മൾ പേപ്പറിൽ കണ്ടിരുന്നു ഇന്നാണ് ഇതിന്റെ ഇനാഗുറേഷൻ എന്ന്. അപ്പൊ അങ്ങനെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി എത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ അല്പം മോശമാണ്. ഇന്ന് മൊത്തം മഴയായിരുന്നു. ആ മഴ ഒതുങ്ങിയ ഒരു സമയം നോക്കി നമ്മൾ ഇവിടോട്ട് എത്തിയതാണ്. പക്ഷെ എന്നാലും വെളിയിലൊക്കെ നല്ല ചാറ്റമഴയൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. കാരണം ഭാവനയാണ് എത്തുന്നത്. അതുകൂടാതെ Jassie Gift ഉണ്ട്. അപ്പോൾ നാച്ചുറലി തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ എത്തുന്നതാണ്. പിന്നെ ടോണി അച്ചാ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, പുള്ളി തന്നെ ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഇവിടെ ഓർക്കസ്ട്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഹിറ്റ് ആൽബംസിലൂടെ നിരവധി സ്റ്റേജ് ഷോസിലൂടെ ഒക്കെ മലയാളികളുടെ ഹൃദയത്തിൽ നമുക്ക് എന്നും മറക്കാനാവാത്ത കുറെ അധികം നല്ല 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 പാട്ടുകൾ നമുക്ക് നൽകിയ ജാസി ചേട്ടാ, സ്വാഗതം. കോഴഞ്ചേരിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. Achayans ഗോൾഡിന്റെ ഇരുപത്തെട്ടാമത് ഷോറൂമിലേക്ക് അതിന്റെ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിന് നന്ദി പറയുന്നു. അതുപോലെ എല്ലാവർക്കും പ്രോഗ്രാമിൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
Jassie Gift ചേട്ടൻ പാടുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കൊന്നും നമ്മുടെ ചാനലിൽ കാണിക്കാൻ പറ്റത്തില്ല. കാരണം കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ ഉണ്ട്. കാരണം അദ്ദേഹം പാടുന്നത് സിനിമാ ഗാനങ്ങളാണ്. അതൊക്കെ ഓരോ കോപ്പി റൈറ്റ് അതിന്റെ ഓണർഷിപ്പ് മറ്റ് പല കമ്പനികൾക്കുമാണ്. നമുക്ക് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് നമ്മളത് നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണിക്കാത്തത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. അവരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സെക്യൂരിറ്റി ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാർ ഇവിടെ എല്ലാം ഉണ്ട്. അവിടെ നന്നായിട്ട് സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ചെറിയൊരു സ്പേസ് ആണ്. അതിനകത്ത് പുറത്ത് മഴ കൂടി ആയപ്പോഴത്തേക്ക് എല്ലാവരും അകത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ കൺട്രോൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കാത്തിരുന്ന bhavana എത്തിയിട്ടുണ്ട്. bhavana ഭാവനയെ കാണാൻ വേണ്ടി വെളിയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ തള്ളിക്കയറുന്നുണ്ട്. നമ്മുടെ ക്യാമറയ്ക്ക് എന്തെങ്കിലും പറ്റുമോ പേടിയാണ്. എനിക്ക് തന്നെ അല്ല, ഇവിടെ ഇവരുടെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, അവർക്കെല്ലാം ഈ ഒരു പേടിയുണ്ട്. കാരണം അതേപോലെ ആളുകൾ തള്ളിക്കയറുവാണ്. നമ്മുടെ ലെൻസിലൊക്കെ ആളുകൾ തട്ടുകയാണെങ്കിൽ ലെൻസൊക്കെ ഡാമേജ് ആയി പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞങ്ങളതെല്ലാം പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഒന്ന് കാണാം.
അടിപൊളി. അങ്ങനെ ജാസി ചേട്ടനും ജാസി ചേട്ടനും എല്ലാവരും കൂടെ കോഴഞ്ചേരി ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ കൂടെ അച്ചായൻസ് ഗോൾഡിന്റെ എല്ലാം എല്ലാമായ നമ്മുടെ ടോണി ചേട്ടനും അതോടൊപ്പം തന്നെ മലയാളികളുടെ വലിയ അഭിമാനമായ ഭാവനയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്ന ഇത്രയോ ഷോ ഇരുപത്തെട്ടോളം ഷോപ്പുകൾ, ഇരുപത്തെട്ടാമത്തെയാണ് ഇത്. എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും പറ്റില്ല. കാരണം കോഴഞ്ചേരിയൊക്കെ ഞങ്ങളുടെ ആദ്യത്തെ ലിസ്റ്റിലുള്ള കടകളാണ്. ഈ സമയത്ത് ഞങ്ങൾക്ക് കോഴഞ്ചേരി പോലെയുള്ള ഇത്രയും വലിയൊരു നല്ലൊരു ഷോറൂം തുടങ്ങാൻ പറ്റിയതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാവർക്കും എല്ലാവർക്കും എന്റെ നന്ദി.
ഇനി അടുത്തതായിട്ട് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഭാവനയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം bhavana കോഴഞ്ചേരി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഫോട്ടോഗ്രാഫേഴ്സ് സൈഡിലേക്ക് കാണാമോ? ഹായ് ഹായ്, ഞാൻ കോഴഞ്ചേരിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അതിന് ഇത്രയും വലിയൊരു welcome തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. Thank you, thank you so much. അതിന് എനിക്കൊരു അവസരം ഒരുക്കിയ അച്ചായൻസ് ഗോൾഡും ടോണി അച്ചായനെ സ്പെഷ്യൽ thanks പറയാണ്. ഞാനിവിടെ വരുന്ന വഴി എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു ദിവസം ഇരുന്നൂറ്റമ്പത് പേർക്ക് ഫുഡ് കൊടുക്കും, അറുന്നൂറ്റമ്പത് പേർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി വർക്ക്, ഒരു വലിയ സെലിബ്രിറ്റിയാണ്. സോ എനിക്ക് ഒരുപാട് സന്തോഷം അറിയാൻ ഞാൻ സാധിച്ചതിൽ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിൽ എന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ജാസി ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ച് ഒരു മൂവി ചെയ്തിട്ടുണ്ട്, ഒരു കന്നഡ ഫിലിം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മ്യൂസീഷ്യനാണ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരുപാട് ഒരുപാട് നല്ല നല്ല മ്യൂസിക് ചെയ്തിട്ടുള്ള, എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. ലജ്ജാവതിയെ തെമ്മാടിക്കാറ്റൊക്കെ എന്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്. സോ എനിക്ക് ജാസിയുടെ കൂടെ ഒരു ഇവന്റിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇരുപത്തി എട്ടാമത്തെ ഷോറൂം അല്ലേ? ഇരുപത്തി എട്ടാമത്തെ ഷോറൂമാണ്. ഇനിയും ഒരു നൂറ് ഷോറൂം എത്രയും പെട്ടെന്ന് തുടങ്ങട്ടെ എന്ന് ഞാൻ ആ- ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ആ, കുറച്ച് നേരത്തെ ആണെങ്കിൽ എല്ലാ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു നല്ല ഓണം ആശംസിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much. Thank you.
Thank you so much Bhavana. ഇനി അടുത്തതായിട്ട് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അച്ചായൻസ് ഗോൾഡിന്റെ ജനറൽ മാനേജർ ശ്രീ ഷെനിൽ കുര്യനെ ക്ഷണിക്കുന്നു. നമ്മൾ അടുത്തതായിട്ട് റിബൺ കട്ടിങ്ങിലേക്ക്.
പിന്നെ നമുക്ക് ഈ ഷോറൂമിനുള്ളിലേക്കൊരു പ്രവേശനം കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ചാനൽ കാണിച്ചിരുന്നു. നോക്കിയപ്പോൾ ഒരു ലക്ഷത്തി പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നമൊന്നുമില്ല, അകത്തോട്ട് കയറിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്ക്രീനിൽ കാണാം. ആരും കണ്ടില്ല എന്ന് പരാതി പറയുന്നത് നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ വെച്ച് അച്ചായൻസ് ഗോൾഡ് ഇന്ന് തൊട്ട് കോഴഞ്ചേരിക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. അച്ചായൻസ് ഗോൾഡിന്റെ ഇരുപത്തി
അപ്പം നമ്മൾ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇന്ന് തൊട്ട് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മുന്നോട്ടുള്ള
പിന്നെ ഇത് മറ്റ് ജുവല്ലറി പോലല്ല, ഇവർ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സ്വർണം എടുക്കുന്ന ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ജുവല്ലറി കാണുന്ന പോലെ ഇവിടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവരുടെ മെയിൻ ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു കോൺസെപ്റ്റാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.